നമ്മൾക്കുള്ളതായ വിദ്യാർത്ഥികൾ അവരുടെ കൂട്ടുകെട്ട് നല്ലോണം ശ്രദ്ധിക്കേണ്ടതാണ്. ചാരിയാൽ ചാരിയത് മണക്കുമെന്നുള്ളത് പഴയ പഴമക്കാർക്കുള്ളതായ ചൊല്ലാണെങ്കിലും അതിൽ വളരെ യാഥാർത്ഥ്യങ്ങളുണ്ട്. നമ്മളുടെ കൂട്ടുകെട്ട് ആരോടാണോ അവരുടെ സ്വഭാവ രീതിയായിരിക്കും നമ്മളുടെ സ്വഭാവ രീതി. അതേപോലെ തന്നെയാണ് നമ്മളുടെ കുട്ടികൾ ഏതൊരുത്തൻ്റെ കൂടെയാണോ ഫ്രണ്ട്ഷിപ്പായിരിക്കുന്നത് ആ വ്യക്തിയുടെ സ്വഭാവ രീതികളായിരിക്കും നമ്മളുടെ മക്കൾക്കും ഉണ്ടാകാൻ പോവുക. അതുകൊണ്ട് തന്നെ കൂട്ടുകെട്ടിലൂടെ രാത്രി സമയങ്ങളിൽ ആൺകുട്ടികളെ അങ്ങാടിയിലേക്ക് അയച്ചുകൊണ്ട് മണിക്കൂർ കണക്കിന് സമയങ്ങളിൽ അങ്ങാടിയിൽ സമയം ചെലവാക്കാൻ വേണ്ടി നമ്മൾ അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കരുത്. അതേപോലെ തന്നെ ചീത്ത സ്വഭാവമുള്ളതായ കൂട്ടുകാരോടൊപ്പം യാത്ര ചെയ്യാൻ നമ്മൾ പറഞ്ഞയക്കരുത്. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവരുടെ ഭാവി കാലം വളരെ മെച്ചപ്പെട്ടതാകും. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളുടെ മക്കളെല്ലാം നല്ല രീതിയിൽ സംരക്ഷിക്കാനും നല്ല അറിവുകൾ നൽകിക്കൊണ്ട് നല്ല സ്വഭാവങ്ങൾ പഠിപ്പിച്ചുകൊണ്ട് അതേപോലെ തന്നെ നല്ല മനുഷ്യരോടൊപ്പം കൂട്ടുകെട്ടി നല്ല രീതിയിൽ ജീവിക്കാൻ മാതാപിതാക്കളാകുന്ന നമ്മൾക്ക് അതിൻ്റെ തനതായ രീതിയിൽ പഠിപ്പിച്ചു കൊടുക്കാനും വളർത്താനും കുട്ടികൾക്ക് വളരാനും റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.